ശരിക്കും ഇതൊരു ചാർജിങ് ഹബ്ബാണ്. ഇരുപത്തിനാല് മണിക്കൂറും ഒന്ന് നമുക്ക് സെക്യൂരിറ്റി ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ആ, അവിഭാജ്യമായിട്ടുള്ള ഘടകം. വാഹനം ചാർജിലിട്ടിട്ട് രാവിലെ ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ രാവിലെ ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും ബ്രേക്ക്ഫാസ്റ്റ്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ലഞ്ചുണ്ട്, രാത്രി ഡിന്നറുണ്ട്, സ്പെഷ്യൽ വിഭവങ്ങൾ, നാടൻ ഐറ്റംസ്, ചൈനീസ് ഐറ്റംസ് എന്ന് വേണ്ട നമുക്ക് ഇങ്ങനെ ഒരു ചാർജിങ് സ്റ്റേഷൻ ലഭിച്ചത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. ഇവോക്കിന്റെ ചെയർമാനായിട്ട് റെജി സാറിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഒപ്പം കൂട്ടത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആറായിരത്തോളം മെമ്പർമാരുണ്ട്. അവർക്ക് എല്ലാവർക്കും ഈ ചാർജിങ് സ്റ്റേഷനിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്.
ഈ ചാർജിങ് സ്റ്റേഷന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. പിന്നെ ഇത് നമുക്ക് കോട്ടയത്തുനിന്ന് വരുന്നവർക്ക് തൊണ്ണൂറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ ചാർജിങ് സ്റ്റേഷനിലെത്താം. ഇപ്പോൾ കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്നവർക്ക് റെസ്റ്റ് എടുക്കാനും അതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യത്തിനും അതുപോലെ തന്നെ നല്ലൊരു സെക്യൂരിറ്റി സംവിധാനമുള്ള ഒരു സ്ഥലത്ത് ചാർജ് ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്ക് ഈ ആയൂരുള്ള നമുക്ക് ഈ ഈവോക്കിന്റെ ചാർജിങ് സ്റ്റേഷൻ നമുക്ക് തിരഞ്ഞെടുക്കാം. പിന്നെ കൊല്ലത്തുനിന്ന് വരുന്നവർക്കാണെങ്കിൽ മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്ക് വരുന്നത്. വെറും മുപ്പത്തിയഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്തിച്ചേരാം. ഇവിടെ നിന്ന് തെങ്കാശിക്ക് പോകുന്ന ആൾക്കാർക്ക് തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ, അതായത് നമ്മൾ ഇവിടെ നിന്ന് ഒരു ഫുൾ ചാർജ് ചെയ്തിട്ട് നമ്മൾ യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ തെങ്കാശിയിലെത്താൻ തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ ആണ്. തിരിച്ചു വരുമ്പോൾ നമുക്ക് തെങ്കാശിയിൽ നിന്ന് തൊണ്ണൂറ്റഞ്ച് കിലോമീറ്ററൂടെ സഞ്ചരിച്ച് ഇവിടെ എത്തി വീണ്ടും ചാർജ് ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തിരികെ പോരാം. അപ്പോൾ തിരുവനന്തപുരത്തു നിന്നാണ് ആ വരുന്നതെങ്കിൽ നമ്മളിപ്പോൾ രാവിലെയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വേണം. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് നമ്മളൊരു ഒന്നര മണിക്കൂർ യാത്ര ചെയ്യുമ്പോൾ നമ്മളിവിടെ എത്തും. തിരുവനന്തപുരത്ത് നിന്ന് എത്തുമ്പോൾ അൻപത്തി അഞ്ച് കിലോമീറ്റർ ആണ് തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് ഈ അമ്മവീട് ഹോട്ടൽ വരെയുള്ള ദൂരം, അൻപത്തി അഞ്ച് കിലോമീറ്റർ. അപ്പോൾ എം സി റോഡ് ഉപയോഗിക്കുന്നത് പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിക്ക് പോകുന്നവർ ഇപ്പൊ കാരണം നാഷണൽ ഹൈവേ പൊളിച്ചിട്ടിങ്ങോട്ട് കൂടുതലും ആൾക്കാർ എം സി റോഡ് വഴിയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവർക്ക് കോട്ടയത്തേക്ക് പോകാൻ ഉള്ളവർക്ക് ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് ചാർജ് ചെയ്യാം. അതുപോലെ തന്നെ കോട്ടയത്ത് നിന്ന് വരുന്നവർക്കും അത് ഇതേപോലെ സൗകര്യപ്രദമാണ് നമ്മുടെ അമ്മവീട് ഹോട്ടൽ. അപ്പോൾ ഇവിടെ ചാർജിങ് എൻ്റെ വാഹനം ഇപ്പോൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈവോക്കിൻ്റെ ചാർജിങ് റേറ്റിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതില്ല. കാരണം കഴിഞ്ഞ ഒരു വീഡിയോ നമ്മുടെ ഈവോക്ക് ചാർജിങ് ആയി ബന്ധപ്പെട്ടായിരുന്നു. പന്ത്രണ്ട് രൂപ അറുപത് പൈസയ്ക്ക് കേരളത്തിൽ നമുക്ക് വാഹനങ്ങൾക്ക് ചാർജ് ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ ചാർജ് ചെയ്യാവുന്ന ഏക കമ്പനി എന്ന് പറയുന്നത് ഈവോക്കാണ്. നമ്മുടെ റജിസാറാണ് അതിൻ്റെ മാനേജിങ് ഡയറക്ടർ. അദ്ദേഹത്തിൻ്റെ ബ്രെയിനിലുദിച്ച ഒരു ബുദ്ധിയാണ് ഈവോക്ക് എന്ന് പറയുന്ന ഒരാശയം. ഇന്നിപ്പോൾ ആറായിരത്തോളം ആൾക്കാർ ഈ കുടുംബത്തിൽ അംഗമാണ്. ഈ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ചാർജിങ് സ്റ്റേഷനും രൂപപ്പെട്ടിരിക്കുന്നത്. മുപ്പതോളം ചാർജിങ് സ്റ്റേഷനുകൾ കേരളത്തിൽ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇനി എഴുപതോളം ചാർജിങ് സ്റ്റേഷനുകൾ സ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ്.
അമ്മവീട് ഫാമിലി റെസ്റ്റോറൻറ്റ് ആയൂരാണ് സ്ഥലം. അപ്പം നമ്മൾ റെസ്റ്റോറൻറ്റിലേക്കാണ് ആദ്യം കയറുന്നത്. റെസ്റ്റോറൻറ്റിൽ കയറുന്നതിന് മുമ്പായിട്ട് നമുക്ക് ചാർജിങ് സ്റ്റേഷനിൽ പോകേണ്ടതുണ്ട്. എന്നിരുന്നാലും നമുക്ക് റെസ്റ്റോറൻറ്റ് ഒന്ന് നോക്കണം. അതിവിശാലമായ ഒരു റെസ്റ്റോറൻ്റാണ്. ഏകദേശം അൻപതോളം പേർക്ക് ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാവുന്ന ഒരു റെസ്റ്റോറൻറ്റ്. ഈ റെസ്റ്റോറൻറ്റ് ഉടമസ്ഥൻ എന്ന് പറയുന്നത് നമ്മുടെ രവീന്ദ്രൻ ചേട്ടനാണ്. അദ്ദേഹം ഇപ്പോൾ കൗണ്ടറിലില്ല, അദ്ദേഹം ഉടനെ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ EVOK മെമ്പേഴ്സിനൊക്കെ ഇവിടെ വന്ന് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കാം. നമുക്ക് ടോയ്ലറ്റ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ എ സി ഹാളുണ്ട്. ഇതാ ചേട്ടൻ പറയുന്നത് എ സി ഹാളുണ്ടെന്നാണ്. അപ്പോൾ എ സി ഹാളിൽ നമുക്ക് കയറിയിരുന്ന് റെസ്റ്റ് എടുക്കാം, ഭക്ഷണം കഴിക്കാം. ഇവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ലഞ്ച്, പിന്നെ ഡിന്നറ് എന്ന് വേണ്ട ആ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അമ്പതല്ല, ഇവിടെ ഒരു ദിവസം ഒരേ ഒരേ സമയത്ത് നൂറ് പേർക്ക് വരെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ വിശാലമായ കാർ പാർക്കിങ്ങും ഒക്കെ ഉള്ളത് കൊണ്ട് ഇവിടെ വന്നാൽ നമുക്ക് ആ, എന്താ പറയണേ, ഒരു അതിവിശാലമായ ഷോറൂം എന്ന് റെസ്റ്റോറൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് നല്ല ആ, ഗംഭീരമായിട്ട് ഒരു ആ, നല്ല രീതിയിൽ ഒരു മൾട്ടിപ്ലക്സ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എ സി ഒക്കെ നല്ല രീതിയിൽ രണ്ട് ടണ്ണിന്റെ മൂന്ന് എ സി ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നല്ല കൂളിംഗ് ആണ്. ഏത് സമയത്തും നമുക്കിവിടെ വന്നിരുന്ന് ഭക്ഷണം കഴിച്ച് റെസ്റ്റ് എടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ രവീന്ദ്രൻ ചേട്ടൻ ആ, ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ഊണിന്റെ വിഭവങ്ങൾ?
നമുക്ക് ഊണിൻ്റെ ഐറ്റം വന്നിട്ട് സാമ്പാർ, പുളിശ്ശേരി, പരിപ്പ്, അത് കഴിഞ്ഞ് അവിയൽ, തോരൻ, പച്ചടി, കപ്പ, പായസം, അച്ചാറ്. അത് കഴിഞ്ഞ് ഫ്രൈ ആയിട്ട് സ്പെഷ്യൽ വന്നിട്ട് ചെമ്പല്ലി, കരിമീൻ, കണവ, ഏർ, ചെമ്മീൻ, പിന്നെ beef fry, beef curry, beef roast, chicken curry, chicken fry, chilli chicken. ബീഫിൻ്റെ item വന്നിട്ട് ബീഫ് ചില്ലി, ബീഫ് ഫ്രൈ. ചിക്കൻ്റെ ഐറ്റം വന്നിട്ട് dragon chicken, butter chicken, chilli chicken, പിന്നെ അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്.
ശരി. അപ്പൊ ചേട്ടനാണ് ഇവിടുത്തെ ഇവിടുത്തെ എന്തൊക്കെയാണ് സ്പെഷ്യൽ ഐറ്റംസുകൾ?
നമുക്ക് നാടൻ രീതിയിലുള്ള ഫുഡുകളാണ് ഏറ്റവും കൂടുതൽ. പിന്നെ ചൈനീസ് ഉണ്ട്.
ആ ചൈനീസും ഉണ്ട്.
നാടന്റെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിക്കൻ പെരട്ടുണ്ട്, beef curry, beef roast, beef fry, സാധാരണ ഉള്ള ഐറ്റമാണ്.
ആ
പിന്നെ ഫിഷ്, സീ ഫുഡാണ് നമ്മൾ ഏറ്റവും കൂടുതൽ.
ഇതൊക്കെ സീ ഫുഡ് സ്പെഷ്യലാണ് ഇവിടെ. സീ ഫുഡിൽ എന്തൊക്കെയുണ്ട്?
സീ ഫുഡ് നമുക്ക് ചെമ്പല്ലി ഉണ്ട്, നെയ്മീനുണ്ട്, കരിമീനുണ്ട്, കണവയുണ്ട്, കൊഞ്ചുണ്ട്.
ആ ഇത് രാവിലെ ഓപ്പണിംഗ് മുതൽ
ആ അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഓർഡർ അനുസരിച്ച് നമ്മൾ റെഡിയാക്കി കൊടുക്കും.
അനുസരിച്ച് ചെയ്യുന്നുണ്ട്.
എല്ലാം പച്ചയായിട്ട് ഇവിടെ വെക്കരുത്. നമ്മൾ ആദ്യമായിട്ട്
ഓ ശരി, ഫ്രഷ് മീനാണ് എപ്പോഴും കിട്ടുക ലഭിക്കുന്നത്. ഓ ശരി. ആ
നമ്മൾ അന്നന്ന് വരുന്ന അന്നന്ന്
ആ ആ ആ വൈകുന്നേരം എത്ര മണി വരെയാണ് ഇവിടെ ഉള്ള?
വൈകിട്ട് നമ്മൾ പതിനൊന്ന് മണി വരെ ഓപ്പണിംഗ്, രാത്രി പതിനൊന്ന് മണി വരെ.
രാത്രി പതിനൊന്ന് മണി വരെ ഉണ്ടോ? അപ്പൊ ആൾ the best. Okay, ഇതെന്താണ് ഐറ്റം?
ഇത് നമ്മുടെ ബീഫ് റോസ്റ്റാ, ബീഫ് റോസ്റ്റാ.
ബീഫ് റോസ്റ്റ്. ഇതാ ഇങ്ങനെ ആ ഉരുളിയിൽ കിടന്ന് ഇങ്ങനെ തിളച്ച് മറിഞ്ഞ് ഇവിടെ വന്നിരിക്കുകയാണ്. ഇതാ ഇത് മീൻ കറി.
ഇത് നമ്മുടെ മീൻകറി, അത് മോത കറി, മോത കറി.
എന്താണ് ഐറ്റം? മോത. മോത എന്ന് പറയുന്ന ഫിഷ് കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇത് നമ്മുടെ ചിക്കൻ കറിയാ,
ചിക്കൻ കറി, നമ്മുടെ ചിക്കൻ കറി ഇതാ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്.
ചിക്കൻ കറി.
അതാ ഇളകി മറിയുന്നുണ്ട് ചിക്കൻ കറി. ഇവിടുത്തെ ഐറ്റം എന്ന് പറയുന്നത് താറാവ് റോസ്റ്റ്, ഡക്ക് റോസ്റ്റ് ഇതാ റെഡി ആയിട്ടുണ്ട്.
അത് നമ്മുടെ താറാവ് റോസ്റ്റ്. ഇത് നമ്മുടെ ചിക്കൻ പെരട്ട, ചിക്കൻ പെരട്ടയാ.
ചിക്കൻ പെരട്ട്, ചിക്കൻ പെരട്ടാണ്. പക്ഷെ കണ്ടിട്ട് ഫ്രൈ പോലെയൊക്കെ ഇരിക്കുകയാണ്, പക്ഷെ എന്നാലും ചിക്കൻ പെരട്ട് തന്നെയാണ്.
പിന്നെ ഇത് നമ്മുടെ ബീഫ് ഫ്രൈയാ, ബീഫ് ഫ്രൈ.
ആ ബീഫ് ഫ്രൈ, ഇതാ ബീഫ് ഫ്രൈ, നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ഐറ്റമായ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോ അതുപോലെ തന്നെ ഇന്ത്യൻ, അതുപോലെ ചൈനീസ് എന്ന് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. പിന്നെ ഇവരൊക്കെയാണ് ഇതിന്റെ പ്രിപ്പറേഷന്റെ പിന്നില്. ഇവിടെ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിയഞ്ചോളം സ്റ്റാഫുകളുണ്ട്. എല്ലാവരും കൂടെ ചേർന്നാണ് ഇത് നടത്തുന്നത്. അമ്മ വീട് ഹോട്ടലിന്റെ ഓണറിന്റെ കൊച്ചുമകൻ ഇവിടെ ഉണ്ട്.
പെങ്ങളെ
പെങ്ങടെ മകനാണ്. പേര് വിഷ്ണു.
വിഷ്ണു.
പിന്നെ നമ്മുടെ റെസ്റ്റോറൻറ്റ് എത്ര മണിക്കാണ് ഇവിടെ ഓപ്പൺ ചെയ്യുന്നത്?
നമ്മൾ രാവിലെ ഏഴ് അര ആകുമ്പോൾ ഓപ്പൺ ചെയ്യും.
ഏഴരയ്ക്ക്. വൈകുന്നേരം പത്തരയ്ക്ക് ക്ലോസ് ചെയ്യും.
വൈകുന്നേരം പത്തര ആകുമ്പോൾ ക്ലോസ് ആവും.
അപ്പോൾ രാത്രിയിൽ നമ്മുടെ ചാർജിങ് സ്റ്റേഷനിലെ വാഹനങ്ങൾ ചാർജ് ചെയ്യാൻ വരുന്നവർക്ക് ആ, പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, യാതൊരു ബുദ്ധിമുട്ടില്ല.
ഇല്ല.
അവിടെ വരുന്നവർ നമ്മളിവിടെ കയറി ഫുഡ് സെക്യൂരിറ്റി ഉണ്ട്.
ഇല്ല. സെക്യൂരിറ്റി ഒക്കെ ഉണ്ടോ? സെക്യൂരിറ്റി സൗകര്യമൊക്കെ ഉണ്ട്.
ആ, സെക്യൂരിറ്റി ഉണ്ട്. പിന്നെ ഫുൾ ടൈം ഒരു ഗേറ്റ് ഓപ്പൺ ആണ്.
ആ,
ഇരുപത്തിനാല് മണിക്കൂർ ആ ഗേറ്റ് ഓപ്പൺ ആണ്.
ഇരുപത്തിനാല് മണിക്കൂർ ആ ഗേറ്റ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്.
ആ ഗേറ്റ് ഓപ്പൺ ആണ്.
ആർക്കും എപ്പോഴും വേണോ വാഹനത്തിൽ വന്ന് ചാർജ് ചെയ്തു.
ചാർജ് ചെയ്യാം. പിന്നെ വരുവാണെങ്കിൽ നമുക്ക് ഇവിടെ ഫുഡ് കഴിക്കാനുള്ള സൗകര്യമുണ്ട്.
ആ, ഫുഡ് കഴിക്കാൻ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ എടുത്തു കഴിഞ്ഞു.
ആ,
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ ഹോട്ടലിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ, എന്തായാലും ഇവോക്കിന്റെ മെമ്പേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ചാർജിങ് സ്റ്റേഷനുകളിൽ പോകുമ്പോഴത്തേക്കും നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമുക്ക് ഒന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം, രണ്ട് ടോയ്ലറ്റ് സൗകര്യം, മൂന്ന് റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യം, നാല് സുരക്ഷിതമായ ഒരു സ്ഥലം. അപ്പൊ ഇതാണ് നമുക്ക് പ്രധാനമായിട്ട് ആവശ്യമുള്ളത്. ആ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്ന ഒരു ഹോട്ടൽ ആൻഡ് ഒരു ചാർജിങ് സ്റ്റേഷനാണ് അമ്മവീട് ഹോട്ടൽ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇത് ആയൂരിനും വാളകത്തിനും ഇടയ്ക്കുള്ള സ്ഥലമാണ്.
വാളകത്തിന് വൈക്കൽ വൈക്കൽ വൈക്കൽ.
അതായത് വൈക്കൽ വൈക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഈ എം സി റോഡ് വഴി യാത്ര ചെയ്യുന്നവർക്ക് ഇവിടെ വന്നാൽ സൗകര്യപ്രദമായ രീതിയിൽ വാഹനവും ചാർജ് ചെയ്യാം, ഭക്ഷണവും കഴിക്കാം, റെസ്റ്റും എടുക്കാം, നമുക്ക് യാത്രയും തുടങ്ങാം. ശരിക്കും ഇതൊരു ചാർജിങ് ഹബ്ബാണ്. ചാർജിങ് ഹബ്ബ് എന്ന് പറയാൻ കാരണം നമുക്ക് മിക്കവാറും നമ്മുടെ ചാർജിങ് സ്റ്റേഷനുകളിൽ നമ്മൾ ചാർജ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ചാർജ് ചെയ്തിട്ട് മഴയാണെങ്കിലും വെയിലാണെന്നുണ്ടെങ്കിൽ ആ വെയിലത്തേക്കുക, അല്ലെങ്കിൽ മഴയത്തേക്കുക, അല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് എ സി ഇട്ടിരിക്കുക, ഇങ്ങനെയൊക്കെയാണ് നമുക്ക് സാധാരണ ലഭിക്കാറുള്ള സാഹചര്യങ്ങൾ. അപ്പോൾ കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഇപ്പോൾ നമ്മുടെ പത്തനംതിട്ടയിലെ ഫിലിപ്സ് ഹബ്ബ്, അവിടെ നമുക്ക് റെസ്റ്റ് എടുക്കാനും നമുക്ക് ടോയ്ലറ്റ് സൗകര്യം, അതുപോലെ തന്നെ നമുക്ക് ഇത്തിരി വിശ്രമിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചാർജിങ് സ്റ്റേഷനുകളാണ് നമുക്ക് ആവശ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ ഒരു ചാർജിങ് സ്റ്റേഷനാണ് ഇന്ന് നമ്മൾ ഇവിടെ വൈക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ കാണുന്നത്. കാരണം ഇരുപത്തിനാല് മണിക്കൂറും ഒന്ന് നമുക്ക് സെക്യൂരിറ്റി ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു അഭിവാജ്യമായിട്ടുള്ള ഘടകം. രണ്ടെന്ന് പറയുന്നത് നമ്മുടെ വാഹനം ഇരുപത്തിനാല് മണിക്കൂറിന് ഉള്ളിൽ എപ്പോഴ് നമ്മളിപ്പോ ഏത് സമയത്ത് വന്നാലും നമുക്കിവിടെ ചാർജ് ചെയ്യാൻ സാധിക്കും. അഥവാ ചാർജിങ് നടക്കുന്നില്ല എങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയറിൽ വിളിച്ചു കഴിഞ്ഞാൽ ചാർജിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ആ പ്രശ്നങ്ങൾ പരിഹരിച്ചു തരും. അടുത്ത മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് രാത്രി നമുക്ക് ഇവിടെ വന്ന് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ അതിവിശാലമായ ഗ്രൗണ്ടാണ്, നാല് സൈഡും ഫെൻസിങ് ഒക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ സെക്യൂരിറ്റി ഉണ്ട്. അവർ ഹോട്ടലുകാർ തന്നെ എല്ലാ സഹായങ്ങളും ചെയ്തു തരാമെന്ന് ആ അത് അതിൻ്റെ ഓണർ തന്നെ നമുക്ക് പറഞ്ഞിട്ടുണ്ട്, രവീന്ദ്രൻ ചേട്ടൻ. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ വണ്ടി വാഹനം ചാർജിലിട്ടിട്ട് രാവിലെ ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ രാവിലെ ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും ബ്രേക്ക്ഫാസ്റ്റ്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ലഞ്ചുണ്ട്, രാത്രി ഡിന്നറുണ്ട്, സ്പെഷ്യൽ വിഭവങ്ങൾ, നാടൻ ഐറ്റംസ്, ചൈനീസ് ഐറ്റംസ് എന്ന് വേണ്ട നല്ല തിരക്കുള്ള ഒരു ഹോട്ടലാണ്. ആ ഹോട്ടലിൽ നമുക്ക് ഇങ്ങനെ ഒരു ചാർജിങ് സ്റ്റേഷൻ ലഭിച്ചത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇത്തരം സ്ഥലങ്ങൾ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് അവിടെ ഈ ചാർജിങ് സ്റ്റേഷൻ സ്ഥാപിക്കുന്ന ഇവോക്കിന്റെ ചെയർമാനായിട്ട് റെജി സാറിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഒപ്പം കൂട്ടത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആറായിരത്തോളം മെമ്പർമാരുണ്ട്. അവർക്കെല്ലാവർക്കും ഈ ചാർജിങ് സ്റ്റേഷനിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ, നമ്മുടെ ഈ വീഡിയോകളെല്ലാം കാണണം, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോ വരുന്നതിലേക്ക് എല്ലാവർക്കും നമസ്കാരം.